15/6/2024 ശനിയാഴ്ച അധ്യാപകർ കൂട്ട അവധിയെടുത്ത് പ്രതിഷേധിക്കുന്നു. സ്കൂളുകളെ ബാധിക്കുമോ? വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായ ചെയ്യാനും മറക്കാതിരിക്കുക.
സ്കൂളുകളിലെ പ്രവൃത്തി ദിനം
220 ദിവസമാക്കി ഉയർത്തി സർക്കാർ അക്കാദമിക് കലണ്ടർ പുറത്തിറക്കിയെങ്കിലും അംഗീകരിക്കാതെ കടുത്ത പ്രതിഷേധവുമായി ഭരണ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ. കലണ്ടർ അനുസരിച്ച് ആദ്യത്തെ അധിക പ്രവൃത്തി ദിനമായ ഇന്ന് കൂട്ട അവധിയെടുക്കാനാണ് പ്രതിപക്ഷ സംഘടനകളുടെ കൂട്ടായ്മയായ സംയുക്ത അധ്യാപക സമിതിയുടെ തീരുമാനം. വിദ്യാഭ്യാസ ചട്ടപ്രകാരവും ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചുമാണ് പ്രവൃത്തി ദിവസം ഉയർത്തിയതെന്നാണ് സർക്കാർ വാദം. 25 ശനിയാഴ്ചകളാണ് അധിക പ്രവൃത്തി ദിവസമാകുന്നത്. പ്രതിഷേധമുള്ള സംഘടനകൾക്ക് കോടതിയെ സമീപിക്കാമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. തുടർച്ചയായ 6 ദിവസം അധ്യയനം കുട്ടികളുടെ മാനസിക ഉല്ലാസം ഇല്ലാതാക്കുമെന്നും സ്കൂളുകളിലെ അക്കാദമിക ഇതര പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയ അവർ കലണ്ടർ പുനഃക്രമീകരിക്കണമെന്ന് നടത്താതെ ഏകപക്ഷീയമായി അക്കാദമിക് കലണ്ടർ തയ്യാറാക്കുകയായിരുന്നുവെന്ന് KSTA general secretary A Badarunnisa ആരോപിച്ചു.
ചർച്ച
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇന്ന് 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി ദിവസമാണ്. സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല.